നമസ്കാരം. അപ്പം നമ്മൾ രണ്ട് ഡ്രയറാണ് കയറ്റുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ഡ്രയർ കയറ്റണത് രണ്ടും വണ്ടൂരിക്കാണ്, നിലമ്പൂര്, അതുപോലെ വണ്ടൂർ, പാണ്ടിക്കാട്, വണ്ടൂർ ഭാഗത്തേക്കാണ്. അപ്പം നമ്മൾ ആ ഡ്രയർ രണ്ടും ഇലക്ട്രിക്കൽ ഡ്രയർ ആട്ടാ. ഒരു 200 തേങ്ങ കൊള്ളുന്ന ഡ്രയറും അതുപോലെ തന്നെ ഒരു 300 തേങ്ങ കൊള്ളുന്ന ഡ്രയറും. അപ്പോൾ നമ്മുടെ 300 തേങ്ങ കൊള്ളുന്ന ഡ്രയറിൽ ഏകദേശം പിന്നെ ഒരു 350 തേങ്ങ വരെ ഇടാം. അതുപോലെ തന്നെ 200 തേങ്ങ കൊള്ളുന്ന ഡ്രയറിൽ നമുക്ക് 200 തേങ്ങ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് രണ്ട് ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യം 200 തേങ്ങ കൊള്ളുന്ന ഇലക്ട്രിക്കൽ ഡ്രയർ. 200 തേങ്ങ എന്ന് പറഞ്ഞാൽ 400 പീസ് തേങ്ങ ഇട്ട അങ്ങനെയാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഏകദേശം ഇതിന്റെ ട്രേയിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 6 ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. 6 ട്രേ മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ടുള്ളത്. നമ്മുടെ മല്ലി, അതുപോലെ തന്നെ ചെറുകിട സാധനങ്ങൾ ഇടാനും, പിന്നെ കുറച്ചൊരു ഹെവി നെറ്റും, പിന്നെ ഒരു വലിയ നെറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ചെറിയ 3 നെറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ട്രേയുടെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് 3 ലെയറാണ്, മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ GI, glass wool, ACP. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്, എല്ലാം സ്റ്റീലാണ്. ഇതൊരു നീല കളറിലാണ് നമ്മൾ ഇതിന്റെ ബോഡി അടിച്ചിട്ടുള്ളത്. ഇതിന്റെ ബോഡി പറഞ്ഞത് അയന ഷീറ്റ് അല്ല, ACP ഷീറ്റാണ്. ഒരുപാട് കാലം നിൽക്കും ACP sheet. അപ്പൊ ഇതില് 200 തേങ്ങയാണ് പിന്നെ കൊള്ളുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഒരു സുഹൃത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഡ്രയറാണ്. ഇത് സിംഗിൾ ഫേസിൽ ഉപയോഗിക്കുന്ന 2000 ചില്ലറ വാട്ട്സ് ഉള്ള ഒരു പിന്നെ ഡ്രയറാണിത്. പിന്നെ ഇതിന്റെ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, പിന്നെ ഡിഗ്രിയും കാര്യങ്ങളും അറിയുന്നതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ബോക്സ് നമ്മൾ മറ്റുള്ള ഡ്രയറിന്, വലിയ ഡ്രയറിന് വെക്കുന്ന അതേ ബോക്സ് തന്നെയാണ് ചെറിയ ബോക്സിനും. അതുപോലെ തന്നെ ഇതിന് നമുക്ക് വീലുണ്ട്, എവിടെ വേണമെങ്കിലും നമുക്ക് ഉരുട്ടിക്കൊണ്ടുപോകാം. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്കിത് ഉരുട്ടിക്കൊണ്ടുപോകാം. നമുക്കിത് ഉരുട്ടിക്കൊണ്ടുപോയിട്ട് ഇതിന്റെ മുകളിൽ ലോക്ക് ഉണ്ട്, ആ ലോക്ക് ഇട്ടാൽ നമുക്ക് അവിടെ നിൽക്കും. ഇത് നമുക്ക് വീടുകളിലൊക്കെ നമുക്ക് പിന്നെ ഉപയോഗിക്കാവുന്ന, സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് എവിടേക്കെങ്കിലും നീക്കിക്കൊണ്ടുപോകണമെങ്കിൽ നീക്കിക്കൊണ്ടുപോകാം. പിന്നെ ഇതിന്റെ വയർ എന്ന് പറഞ്ഞാൽ 6 mm വയറാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വയറാണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം ഇതൊരു 3 മീറ്റർ നീളത്തിലാണ് നമ്മൾ ഈ വയർ ഇട്ടിട്ടുള്ളത്. അപ്പോ പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ ഒരു ചെറിയ ഒരു പിന്നെ ഇത് വെച്ചിട്ടുണ്ട്, ഡോറ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മോണിറ്ററും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പച്ച തേങ്ങ അതുപോലെ വെള്ളത്തിന്റെ അംശമുള്ള സാധനങ്ങൾ ഇട്ടാൽ ഒരു 2 മണിക്കൂർ ഇത് തുറന്ന് വെക്കുക. അപ്പൊ ഇതിന്റെ മോണിറ്ററും കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെയാണ് നമ്മളെ ഈ ചെറിയ ഡ്രയറിന്റെ വിശേഷം. ഇനി നമുക്ക് അടുത്തത് 300-ന്റെ ഡ്രയർ ആയിരിക്കും. ഇതിൽ നമുക്ക് ഏകദേശം ഇതിൽ സ്റ്റിക്കർ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് സ്റ്റിക്കർ ചെയ്താൽ ഇത് കളർ ഉണ്ടാവും. അപ്പൊ ഇത് അതേപോലെ തന്നെ handle steel, tower bolt steel, വീലുണ്ട്, ഉരുട്ടി കൊണ്ടുപോവാ. ഇതിനും അതേപോലെ തന്നെ ഇതിന്റെ ബോഡി 3 ലെയറാണ്, ACP, അതുപോലെ ഗ്ലാസ് വൂള്, GI. അതുപോലെ തന്നെ ഇതും അതേ സെയിം ബോക്സ് ആണ്. ഇതിൽ നമുക്ക് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, ഡിഗ്രിയും കാര്യങ്ങളും അറിയണ എല്ലാ ഓപ്ഷനും ഉണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ മുകളിൽ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്, ഇതിന്റെ മോൺസറും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഏകദേശം ഇതിലിട്ട് ഇപ്പൊ ട്രേ വെച്ചിട്ടില്ല. ഇതിൽ നമ്മൾ ഏകദേശം 8 ട്രേ ഉണ്ടാവുക. സെയിം ട്രേന് മിക്സ് ചെയ്തിട്ടാണ് ട്രേയും കാര്യങ്ങളും ഉണ്ടാവുക. ഇതിൽ നമ്മൾ ഏകദേശം ഒരു 5 ഫാൻ ഉണ്ടാവും. ഇതിൽ അതുപോലെ തന്നെ 2 ഫാൻ ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. ഇതിൽ നമുക്ക് ഏകദേശം 300 തേങ്ങയാണെന്ന് പറഞ്ഞ് കൊടുക്കണം. നമ്മളെ 300-ന്റെ ഡ്രയറിൽ ഏകദേശം 350 തേങ്ങ കൊള്ളാവുന്ന സിസ്റ്റത്തിലാണ് ഈ ഡ്രയർ ചെയ്യുക. ഇതിൽ പിന്നെ നമ്മൾ ചെറിയ ഡ്രയർ ആയതുകൊണ്ട് 200 തേങ്ങ തന്നെയാണ് കൊള്ളുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോകുന്നത് ഒരു കുടുംബശ്രീ യൂണിറ്റിന് വേണ്ടിയിട്ട്, അവർ സ്ത്രീകളുള്ള ഒരു കുടുംബശ്രീ യൂണിറ്റിനാണ് നമ്മൾ ഈ മെഷീൻ കൊണ്ടുപോകുന്നത്. ഇത് നമ്മളെ ഒരു വീട്ടിൽ ഉപയോഗിക്കാവുന്ന സിസ്റ്റത്തിൽ തന്നെ ഇത് രണ്ടും വണ്ടൂർ നിലമ്പൂർ ഭാഗത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ 500-ന്റെ ഇലക്ട്രിക്കൽ ഡ്രയർ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ 1000-ന്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്, കത്തിക്കുന്ന ഡ്രയർ, ഫയർവുഡിന്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. 150 തേങ്ങ മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പട്ടാമ്പി പൊന്നാനി റോഡിലാണ്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.
മാത്രം പൊന്താത്തത്.
പൊക്കണേ, പൊക്കിയാ പൊക്കിയാലല്ലേ പൊങ്ങുള്ളൂ.
ബാക്ക്. എന്താ?